108 വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് 1 മുതൽ 31 വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല വർണ്ണാഭമായി ആഘോഷിച്ചു. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല അതിഗംഭീരമായാണ് ആഘോഷിച്ചത്. വേലയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ നടന്നുവന്നിരുന്നു. വേല ദിവസം ക്ഷേത്രത്തിൽ പുലർച്ചെ 4-ന് നട തുറക്കൽ, അഭിഷേകം, മാലചാർത്തൽ, 101 കതിനവെടി, മഹാഗണപതി ഹോമം, പന്തിരടി പൂജ, നവകം, പഞ്ചഗവ്യം, ഉഷപൂജ, നിവേദ്യം, വിശേഷാൽ പൂജകൾ, നിറപറ വയ്ക്കൽ, ഉച്ചപൂജ എന്നിങ്ങനെ വിശേഷാൽ ചടങ്ങുകൾ നടന്നു. രാവിലെ 8 മണിക്ക് അഷ്ടപതിയും 1:30-ന് കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ അരങ്ങേറി. തുടർന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടെ ഗംഭീര പഞ്ചവാദ്യം, മേളത്തോടുകൂടിയുള്ള കൂട്ടിയെഴുന്നള്ളിപ്പ്, കാവ് കയറൽ, ചുറ്റുവിളക്ക്, ദീപാരാധന, നാദസ്വരം എന്നീ ചടങ്ങുകൾ നടന്നു.
തുടർന്ന് ഫാൻസി വെടിക്കെട്ടും അരങ്ങേറി. രാത്രി 8 മണിക്ക് തായമ്പക, 10 മണിക്ക് നാടകവും വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിൽ അരങ്ങേറി. പുലർച്ചെ 1 മണിക്ക് പാഞ്ഞാൾ വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും നാദസ്വരത്തിന്റെ അകമ്പടിയോടുകൂടി താലമെഴുന്നള്ളിപ്പും തുടർന്ന് വേലാവർത്തനവും നടക്കും. CCV news, Panjal.